എല്ലാ നല്ലവരായ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ, അതായത് സ്റ്റോക്ക് ഓഫ് the day എന്ന് പറയുന്ന നമ്മുടെ ഈ വീഡിയോ സീരീസിലെ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 20 രൂപ വിലയുള്ള ഒരു സ്റ്റോക്കിനെ കുറിച്ചാണ്. ഇതൊരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം കാണുക, ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് ആദ്യമേ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ചില റേഞ്ചുകൾ കഴിഞ്ഞാൽ ചില സ്റ്റോക്കുകൾ നല്ല രീതിയിൽ അപ്സൈഡ് മൊമെന്റത്തിന് സാധ്യത കാണുന്നുണ്ട്. അതുകൂടാതെ ചില റേഞ്ചുകൾ കഴിഞ്ഞാൽ താഴേക്കും വരാനായിട്ട് സാധ്യതയുണ്ട് എന്ന് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആയിട്ട് മാത്രം ഇതിനെ കാണുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്റ്റോക്കാണ് വിശ്വരാജ് ഷുഗർ ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറയുന്ന സ്റ്റോക്കാണ്. ഇത് NSEയിലും BSEയിലും ഉണ്ട്. 20 രൂപ 63 പൈസയാണ് ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് റേറ്റ്. നമുക്ക് ഇതാണ് നമ്മളിപ്പോൾ കാണുന്നതാണ് ഇതിൻ്റെ ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂ. നമുക്ക് നോക്കിയാൽ അറിയാം, ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ നോക്കിയാൽ ലാസ്റ്റ് നോക്കിയാൽ ഇവിടെ രണ്ട് നല്ല വലിയ വോളിയം ബാറാണ് വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് നമ്മൾ അതാണ് ശ്രദ്ധിക്കേണ്ടത്. കണ്ടോ, വോളിയം ഉണ്ട്, നല്ല രീതിയിൽ രണ്ട് ക്യാൻഡിൽ കയറിയിട്ടുണ്ട്. ഇത്രയും വോളിയമൊന്നും ഇതേവരെ ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഇത് ഇവിടെയാണ് അതുകൂടാതെ ഈ സമയത്ത്, അതായത് ഈ മാസം ഫുള്ള് നല്ല വോളിയവും ഉണ്ട്. ഫുള്ള് നല്ല വോളിയം എന്ന് പറഞ്ഞാൽ ഇവിടെ കണ്ട നല്ല രീതിയിൽ കയറി പോയിട്ട് ചെറിയൊരു പുൾ ബാക്ക് വന്നു, അതിനുശേഷം ചെറിയൊരു കൺസോളിഡേഷൻ വന്നു, അതിനുശേഷമാണ് രണ്ട് നല്ല ക്യാൻഡിലുകൾ കയറി നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും ചെറിയ ഇൻ്റർഫേസിൽ, അതായത് ഈ ഏരിയ മാത്രമേ ഉള്ളൂ നമുക്ക്. അതായത് ഫെബ്രുവരി തൊട്ടിട്ടുള്ള ആ ഏരിയയുടെ നമ്മൾ നോക്കുന്നത്, ഫെബ്രുവരി തൊട്ടുള്ള ആ ഏരിയയിൽ ഇത്രയുമാണ് നമ്മൾ കാണാൻ കഴിയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇനി ആ ഏരിയ നമുക്കൊന്നും കൂടി ഒന്ന് വലുതാക്കി നോക്കാം. ആ ഏരിയ മീൻസ് കുറച്ചും കൂടി ടൈം പീരീഡ് കിട്ടുന്ന ആ റേഞ്ചിലേക്ക് നമുക്ക് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ ഒന്ന് ചെറുതാക്കി, അതായത് അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് കഴിഞ്ഞ സെപ്റ്റംബർ തൊട്ട് കണ്ട, ഇത് 2023 സെപ്റ്റംബറാണ് ഈ റേഞ്ച്. ഈ റേഞ്ച് തൊട്ടിട്ടുള്ള ആ ടൈം പീരീഡാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ നോക്കിയാൽ ഇവിടെ കൃത്യമായ റെസിസ്റ്റൻസ്, അതായത് 20 എന്ന് പറയുന്ന റേഞ്ച്, അത് നല്ലൊരു റെസിസ്റ്റൻസ്. അതായത് ആ റേഞ്ച് എന്ന് പറയുന്നത് ഒരു സൈക്കോളജിക്കൽ റെസിസ്റ്റൻസ് കൂടി ആയിരുന്നു. അത് 3 പ്രാവശ്യമാണ് ആ റെസിസ്റ്റൻസ് ടച്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ റെസിസ്റ്റൻസ് ഒന്ന് മാർക്ക് ചെയ്ത് നോക്കാം. നമുക്ക് കണ്ടോ, ഈ റേഞ്ചാണ് 20 എന്ന് പറയുന്നത്. നോക്കി നോക്കിയാൽ 20 എന്ന് പറയുന്നത് 3 പ്രാവശ്യം ടച്ച് ചെയ്തിട്ടില്ലേ, നമുക്ക് കാണാനല്ല. കണ്ടോ, ഇവിടെ ടച്ച് ചെയ്തു, താഴ്ന്നു, വീണ്ടും താഴ്ന്നു. അതുകൂടാതെ ഇവിടെ വീണ്ടും 2 പ്രാവശ്യം ഏകദേശം ടച്ച് ചെയ്തു, വീണ്ടും നല്ല രീതിയിൽ താഴ്ന്നു. ഇവിടെ ഈ ക്യാൻഡിൽ, ഈ വലിയ ക്യാൻഡിലും ഇവിടെ ടച്ച് ചെയ്തു.
വീണ്ടും ഒന്ന് ചെറുതായിട്ട് താഴ്ന്നു. അതിനുശേഷമാണ് വലിയ രണ്ട് ക്യാൻഡിലായിട്ട് അതിന് മുകളിൽ ക്ലോസ് ചെയ്ത് ഇപ്പോൾ 20.63 വന്നു നിൽക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഒരു ഇൻട്രാഡേയിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇതിലൊരു ബൈ എൻട്രി നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ നല്ല രീതിയിലൊരു അപ്സൈഡ് മൊമെൻറ്റത്തിന് ചാൻസ് ഉണ്ട്. പക്ഷേ ഇതിൽ എല്ലാ സ്റ്റോക്കിലും റിസ്ക് ഉള്ളതുപോലെ ഇതിലും നമുക്ക് റിസ്ക് ഉണ്ട്. അപ്പോൾ ആ റിസ്കിനെ നമ്മൾ കുറയ്ക്കാനായിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ റിസ്കിനെ കുറയ്ക്കാനായിട്ട് നമുക്ക് ഒറ്റ വഴിയുള്ളൂ, സ്റ്റോപ്പ് ലോസ് ഇടുക എന്നുള്ളത്. അതായത് ഒരു റേഞ്ച് കഴിഞ്ഞാൽ സ്റ്റോക്കുകൾ ചിലപ്പോൾ താഴേക്ക് വരും, നമുക്ക് കാണാനായിട്ട് സാധിക്കും. പല സ്റ്റോക്കുകളും എടുത്തു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും ചില റേഞ്ചുകൾ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇതിലും ഒരു റേഞ്ചുണ്ട്. ആ റേഞ്ചാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ആ റേഞ്ച് എന്ന് പറയുന്നത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം, ആ റേഞ്ചിൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്ന റേഞ്ച് ഒന്ന് മനസ്സിലാക്കിക്കോളൂ. അതാ ഏകദേശം ഇവിടെയാണ് ഇതിൻ്റെ ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറഞ്ഞത്. ഇവിടെ ഈ റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നത് ഇതാണ് ഇവിടെ സപ്പോർട്ടായിട്ട് പോയത് കണ്ട. ഇവിടെ ഇതൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു കണ്ട. ഇവിടെ റെസിസ്റ്റൻസ് നല്ല രീതിയിൽ കയറി, അതിന് കൂടാതെ വീണ്ടും താഴ്ന്നു, വീണ്ടും ഈ റെസിസ്റ്റൻസ് ഏരിയ ഇവിടെ സപ്പോർട്ട് എടുത്തു കണ്ട. ഇവിടെ ഒരു 3 കാൻഡിലുടെ സപ്പോർട്ട് എടുത്തു, അതായത് 18 രൂപ. അപ്പോൾ നമുക്ക് 18 രൂപയിലാണ്, 18 രൂപയിൽ താഴെ ഒരു ഇൻട്രാഡേ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ, 18 രൂപയിൽ താഴെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഇത് കയ്യിൽ വെക്കരുത്. എത്രയാണ് നഷ്ടം, ആ നഷ്ടം സഹിച്ചിട്ട് ഓടിപ്പോരുക എന്നതാണ് ഇതിൽ അഭികാമ്യമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇൻട്രാഡേ നമ്മൾ നോക്കുമ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സ്റ്റോക്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് വീക്കിലിലേക്ക് പോകാം. എന്തെങ്കിലും ഉണ്ടോ വീക്കിലും വേറെ എന്തെങ്കിലും കണ്ടീഷൻസ് നമ്മൾ ഇൻട്രാഡേയിൽ കാണാൻ കഴിയാത്ത കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളത് നമുക്ക് വീക്കിലി വെച്ചിട്ട് നോക്കാം. അപ്പോൾ വീക്കിലേക്ക് പോയി. അപ്പോൾ വീക്കിലി നോക്കി നമ്മൾ നോക്കിയപ്പോൾ എന്താണ് കാണുന്നത്? വീക്കിലിയിൽ നമ്മൾ നോക്കുമ്പോൾ കുറച്ചുകൂടി ടൈം പീരീഡാണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ സൈക്കോളജിക്കൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് നീട്ടി വരച്ചാലും അതും വലിയൊരു റെസിസ്റ്റൻസ് തന്നെ ആയിരുന്നു കണ്ട. എത്രയോ തവണ ആണ് ആ റെസിസ്റ്റൻസിൻ്റെ അവിടെ ടച്ച് ചെയ്തത്. അതുകൂടാതെ വീക്കിലി നമ്മൾ നോക്കുമ്പോൾ ഭംഗിയുള്ള അതിസുന്ദരമായൊരു ചാർട്ടല്ലേ വീക്കിലി. ഈ ചാർട്ടിൻ്റെ ഭംഗി എന്ന് പറയുന്നത് നമുക്ക് ഇൻട്രാഡേയിൽ നമ്മൾ ആ സൈക്കോളജിക്കൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ആ 20 എന്ന് പറഞ്ഞ ആ റെസിസ്റ്റൻസ് ഇവിടെ നോക്കിയാൽ ഇവിടെ അത് 20-ൽ നിന്ന് താഴ്ന്നു, ഇവിടെ അത് ടച്ച് ചെയ്തു 20 20 എന്ന് പറയുന്നത് കൃത്യമായ 20 അല്ല, അത് പ്രത്യേകം അത് കൃത്യമായ റേഞ്ച് പറയാം. 20 എന്ന് പറയുമ്പോൾ 21 20 അല്ലെ 19 ആ റേഞ്ച്, അതിനടുത്ത റേഞ്ചുകളാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ 20 എന്ന് പറയുന്ന ഒരു കൃത്യമായ റേഞ്ച് അല്ല. അങ്ങനെ കൃത്യമായ റേഞ്ച് ഉണ്ടല്ലോ, ഒരു സോൺ ഓഫ് റേഞ്ചാണ് അതിന് അങ്ങനെ പറയാം. കണ്ടോ, ഇതിനൊരു സോൺ ഓഫ് റേഞ്ച് ഉണ്ടാ ഇവിടെ ടച്ച് ചെയ്തു. അതുകൂടാതെ നമ്മൾ നേരത്തെ ഇവിടെ ഇൻട്രാഡേയിൽ മാർക്ക് ചെയ്ത ആ റേഞ്ചുകളുടെ ഇത് രണ്ടും. അപ്പോൾ ഇവിടെ നമുക്ക് വീക്കിലി നോക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഏരിയകളാണ് കിട്ടിയത്. അതാണ്ട 1 2 3, ഇവിടെ 2 പ്രാവശ്യം ടച്ച് ചെയ്തിട്ടുണ്ട്, 4 5 കണ്ട. പിന്നെ ഇവിടെയും വലിയ ക്യാൻഡിൽ 6 പ്രാവശ്യമാണ് ടച്ച് ചെയ്തിട്ട് വലിയ ക്യാൻഡിൽ കയറിയിട്ടുള്ളത് വിത്ത് വോളിയം ഉണ്ട്. അതുകൂടാതെ കണ്ട ഒരു ചെറിയ സോണിലാണ് ഇത് ട്രേഡ് ചെയ്തിട്ടുണ്ട്. വീക്കിലി കണ്ട ഒരു ചെറിയ റേഞ്ചിലാണ് ട്രേഡ്. ആ റേഞ്ച് എന്ന് പറയുന്നത് കണ്ട ഇത് 14 ഈ റേഞ്ച്. അപ്പോൾ 14-നും 20-നും ഇടയിലാണ് ട്രേഡ് ചെയ്തത്. അതായത് 6 രൂപ റേഞ്ചിൽ. ഈ റേഞ്ച് എന്ന് പറയുന്നത് 6 രൂപ അല്ലേ? ആ 6 രൂപ റേഞ്ചിൽ ഒരു ഇവിടെ നമുക്ക് ടൈം നോക്കാം എവിടെയാണ് ഈ സമയം എന്ന് പറയുന്നത്. ഇത് കണ്ട 23 മെയ് 22 ഇത് മെയ് മാസത്തിലാണിത്. അപ്പോൾ ഏകദേശം 2 മാസവും 2 വർഷവും 4 മാസവും ഈ റേഞ്ചിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2 വർഷവും 4 മാസവും ആയിട്ട് ഈ റേഞ്ചിനുള്ളിൽ ട്രേഡ് ചെയ്തിരിക്കുകയാണിത്. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ റേഞ്ചിൽ മാത്രം, അത്രയും അതിൽ കൂടുതൽ നമ്മൾ ഇതിൽ റിസ്ക് എടുക്കേണ്ട കാര്യമല്ല. ഇൻട്രാഡേയിൽ നമ്മൾ പറഞ്ഞ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് നമുക്കിത് ഒരു വാച്ച് ലിസ്റ്റിൽ ഇടുകയോ അല്ലെങ്കിൽ ബൈ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ മന്ത്ലി ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് ലോങ് ടൈം വ്യൂ ഉള്ള ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കും. ഒരു 6 മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ ഈ സ്റ്റോക്ക് പരിഗണിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ആ സ്ട്രാറ്റജി അല്ല, അത് ഡിഫറെൻറ്റ് സ്ട്രാറ്റജി ആയിട്ട് മാറും. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ നോക്കിയാൽ കണ്ട ഇത് സോൺ ഓഫ് സപ്പോർട്ട് ഏരിയ ആണ്. കണ്ട ഏകദേശം ഈ 12 എന്ന് പറയുന്നതും ഒരു 13.50 എന്ന് പറയുന്നത് സോൺ ഓഫ് സപ്പോർട്ട് ഏരിയ ആണ്. അതായത് ഇവിടെ നിന്നാണ് സ്റ്റോക്ക് പോയത്. നമ്മൾ അവിടെ ഒന്ന് മാർക്ക് ചെയ്യുക, ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് നോക്കണ്ട ഈ ഏരിയ. നോക്കി ഈ ഏരിയയുടെ പ്രത്യേകത മനസ്സിലായല്ലോ. Zone of support zone, zone of support zone എന്ന് പറഞ്ഞാൽ 13 ഏകദേശം 13.50 എന്ന് പറയുന്ന ആ റേഞ്ച് ഉണ്ട്. ഇത് 13ഉം 13.50. അപ്പോൾ ഏകദേശം ആ റേഞ്ചിൽ നിന്ന് 13.50-ൽ നിന്ന് സ്റ്റോക്ക് നല്ല രീതിയിൽ കയറിപ്പോയി, ഏകദേശം 36 വരെ പോയി. അതിനുശേഷം വീണ്ടും താഴ്ന്നിട്ട് വേണ്ട 2 പ്രാവശ്യം ഈ സപ്പോർട്ടാണ് പിടിച്ചത്. ഈ സപ്പോർട്ട് ഏരിയ ടച്ച് ചെയ്തു. അപ്പോൾ ഒരു ലോങ് ടേം വ്യൂവിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഈ 13ഉം 13.50ഉം SL create ചെയ്തിട്ട് നമുക്കൊരു ബൈ എൻട്രി ഇതിൽ പരിഗണിക്കാവുന്നതാണ്. കാരണം ഇത് ചിലപ്പോൾ നമ്മളെ ഭാഗ്യത്തിന് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടെ നിന്ന് നല്ല രീതിയിലുള്ള കയറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അത് പെട്ടെന്നുള്ള കയറ്റമായിരിക്കില്ല. ഇത് മന്ത്ലി ചാർട്ട് ആയതുകൊണ്ട് ചിലപ്പോൾ 6 മാസമോ ചിലപ്പോൾ ഒരു വർഷമോ എടുത്തേക്കാം. പക്ഷേ 13ഉം 13.50 എന്ന് പറയുന്ന നല്ല സപ്പോർട്ട് സോൺ ആയതുകൊണ്ട് അവിടെ SL കൃത്യമായിട്ട് പരിപാലിച്ചിരിക്കണം. അത് താഴെ വന്നു കഴിഞ്ഞാൽ കണ്ട ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് വീണ്ടും ചിലപ്പോൾ എവിടേക്കാണ് താഴേക്ക് പോയി നിൽക്കുക എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അത്രയും റിസ്ക് എടുക്കാൻ ഉള്ളവരുണ്ടെങ്കിൽ അവർക്ക് മന്ത്ലി ചാർട്ടിൻ്റെ വ്യൂ ആയ ഈ റേറ്റ് സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ഇത് പരിഗണിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെറിയൊരു സബ്സ്ക്രൈബ് നൽകുക. അതുകൂടാതെ നിങ്ങളുടെ ഏറ്റവും നല്ലൊരു കൂട്ടുകാരനും കൂടി ഫോർവേഡ് ചെയ്താൽ അവനും ഇത് ചിലപ്പോൾ ഉപകാരപ്പെടുമായിരിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഒരു നല്ല കണ്ടന്റായി വരുന്നത് വരെ എല്ലാവർക്കും നന്മകൾ നേരുന്നു.